പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ അച്ഛനായി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വളരെയധികം സന്തോഷത്തിലായിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദൻ. ഇതോടെ തന്റെ പെൺകുഞ്ഞിനെ കാണുന്നതിന് വേണ്ടി അങ്കിതയെയും കൂട്ടിക്കൊണ്ട് മുകുന്ദൻ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തുമ്പോഴാണ് സുപ്രധാനമായ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കുഞ്ഞിനെ വിട്ടു നൽകാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷി. ഈ കുഞ്ഞ് എന്റെ കുഞ്ഞാണ്, ആ കുഞ്ഞിനെ ഞാൻ ആർക്കും വിട്ടുതരില്ല. ഇത് കേൾക്കുന്ന അങ്കിതയ്ക്ക് വാശി കൂടിയിരിക്കുകയാണ്. നിന്റെ കുഞ്ഞോ? അത് നീ അങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി. ഇത് നിയമമനുസരിച്ച് ഞങ്ങളുടെ കുഞ്ഞാ, ആ കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോവുക തന്നെ ചെയ്യും. ഇതോടെ പ്രശ്നത്തിലിടപെടുന്ന മുകുന്ദൻ 2 ദിവസം കൂടി കുഞ്ഞിപ്പോൾ അമ്മയുടെ കൂടെ തന്നെ നിൽക്കട്ടെ, അതിനുശേഷം കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോയിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് വ്യക്തമാക്കുന്ന മുകുന്ദൻ തൽക്കാലത്തേക്ക് അങ്കിതയെയും കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. കാര്യങ്ങൾ ഇതോടെ മീനാക്ഷിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് ഡോക്ടറും കൂട്ടരും. പക്ഷെ മീനാക്ഷിയാകട്ടെ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും കുട്ടിയെ കൊടുക്കുകയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ സങ്കീർണമാകുന്നത്. Do like, share and subscribe.